Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് Hakoba യുടെ കളേഴ്സ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം പിസ്താ ഗ്രീനൊക്കെ ഒരുപാട് പേര് ചോദിച്ചു, കൊടുക്കാൻ പറ്റിയില്ല, സ്റ്റോക്ക് തീർന്നു പോയായിരുന്നു. വീണ്ടും വന്നതാണ്. മീറ്ററിന് 130 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് നേവി ബ്ലൂ കളറാണ്. നല്ല കരിഞ്ഞ നേവി ബ്ലൂ ആണ്, നല്ല നേവി ബ്ലൂ ആണ്. മീറ്റർ 130 രൂപയുടെ Hakoba മെറ്റീരിയൽസ് ആണ് കാണുന്നത്. അടുത്ത കളറ് ബേബി പിങ്ക്, നല്ല പിങ്ക് കളറ്, ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ലെമൺ യെല്ലോ. അടുത്തത് മെറൂൺ കളറ്, നല്ല മെറൂൺ ആണ്, നരച്ച മെറൂണൊന്നല്ല, നല്ല ഡാർക്ക് മെറൂൺ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളർ. അടുത്തത് റാണി പിങ്ക്, നല്ല പിങ്കാണ്. അടുത്തത് white colour, green, dark green, മുന്തിരി colour, blue colour, violet colour, black colour, white, peach colour, നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്. Cream colour. ഇത് Hakoba യുടെ ഡിസൈൻ ചെറുതായിട്ട് മാറുന്നുണ്ട്, ഇതുപോലുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ്, സ്കൈ ബ്ലൂവിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഇതും മീറ്ററിന് 130 രൂപ തന്നെയാണ്. അതിന്റെ റെഡ് നല്ല റെഡാണ്, കരിഞ്ഞ റെഡാണ്. അതുപോലെ നല്ലൊരു പിങ്ക്, റാണി പിങ്ക് പോലെ തന്നെയുള്ളൊരു പിങ്കാണ്. 130 രൂപയാണ് പെർ മീറ്റർ. 42 44 ഇഞ്ച് വീതിയാണ്.
ഇത്രയാണെന്ന് കാണിക്കാനുള്ള Hakoba യുടെ പ്ലെയിൻ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.